ജർമ്മനിയിലെ ബവേറിയ സംസ്ഥാനത്തെ ഔഗ്സ്ബുർഗിലെ വിശുദ്ധ പത്രോസിന്റെ ദേവാലയത്തിലാണ് കുരുക്കഴിക്കുന്ന മാതാവിന്റെ ചിത്രം പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. Our Lady Undoer of Knots അല്ലെങ്കിൽ Our Lady Untier of Knots എന്ന പേരിലുള്ള മാതൃവണക്കം നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളെയും പരീക്ഷണങ്ങളെയും ദൈവത്തിൽ നിന്ന് നമ്മെ വേർതിരിക്കുന്ന പാപങ്ങളെയും പ്രതിനിധീകരിക്കുന്ന കെട്ടുകളെ അഴിക്കുന്നതിനുള്ള ഭക്താചാരമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഹവ്വായുടെ അനുസരണക്കേട് മൂലം മനുഷ്യരാശിക്കുണ്ടായ ദുരവസ്ഥയുടെ കെട്ട് പരിശുദ്ധ മറിയം തന്റെ അനുസരണത്താൽ അഴിച്ചതാണ് കുരുക്കഴിക്കുന്ന മാതാവിന്റെ ചിത്രം വരച്ചുകാട്ടുന്ന സന്ദേശം. പ്രസ്തുത ചിത്രത്തിന്റെ ചരിത്രം ആരംഭിക്കുന്നത് ആയിരത്തി അറുന്നൂറ്റി പന്ത്രണ്ടിൽ ജർമ്മനിയിലെ ബവേറിയയിലെ ഓഗ്സ്ബർഗിൽ വിവാഹമോചനത്തിന്റെ വക്കിൽ ജീവിച്ചിരുന്ന വോൾഫ്ഗാങ് സോഫിയ ദമ്പതികളിലാണ്. ജസ്യൂട്ട് പുരോഹിതനായ ജേക്കബ് റെമിനോടൊപ്പം പരിശുദ്ധ മറിയത്തോട് വോൾഫ്ഗാങ് തന്റെ വൈവാഹിക പ്രശ്നങ്ങളുടെ കുരുക്കഴിക്കാൻ പ്രാർത്ഥിച്ചു. ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് റേമച്ചനോടൊപ്പം ആശ്രമ ചാപ്പലിൽ മഞ്ഞുമാതാവിന്റെ ചിത്രത്തിനു മുൻപിൽ പ്രാർത്ഥിക്കവേ വോൾഫ്ഗാങ് തന്റെ വിവാഹ റിബൺ റേമച്ചന് നൽകുകയും പ്രാർത്ഥനയോടെ ആ വന്യവൈദികൻ വിവാഹ റിബൺ മാതൃസന്നിധിയിലേക്ക് ഉയർത്തുകയും അത്ഭുതകരമായി റിബണിന്റെ കെട്ടുകൾ ഓരോന്നായി സ്വയം അഴിയുകയും അതിന്റെ നിറം വെളുത്തതായുമാണ് ചരിത്രം. ഈ സംഭവത്തിന് ശേഷം വോൾഫ്ഗാങ്ങും സോഫിയയും തങ്ങളുടെ വിവാഹമോചന തീരുമാനം ഉപേക്ഷിക്കുകയും വിശ്വസ്ത ദമ്പതികളായി തുടരുമെന്ന് മാതൃസന്നിധിയിൽ പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. ഇതിന്റെ സ്മരണയിൽ വണക്കത്തിൽ വന്ന കുരുക്കഴിക്കുന്ന മാതാവിനോടുള്ള ഭക്തി ദാമ്പത്യ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ നേരിടുന്നവർക്ക് പ്രത്യേക സംരക്ഷണമായാണ് വിശ്വസിക്കപ്പെടുന്നത്. ഫ്രാൻസിസ് പാപ്പ ജർമ്മനിയിൽ ദൈവശാസ്ത്ര വിദ്യാർത്ഥിയായിരിക്കെ ഈ ചിത്രം കാണുകയും പിന്നീട് മെത്രാനായപ്പോൾ ലാറ്റിൻ അമേരിക്കയിൽ കുരുക്കഴിക്കുന്ന മാതാവിനോടുള്ള ഭക്തി പ്രചരിപ്പിക്കുകയുമുണ്ടായി. മഹാമാരി അവസാനിപ്പിക്കുന്നതിനായി ആഗോള സഭയിൽ ആചരിച്ച റോസറി മാരത്തോണിന്റെ സമാപനത്തിൽ വത്തിക്കാൻ ഉദ്യാനത്തിൽ ഫ്രാൻസിസ് പാപ്പ കുരുക്കഴിക്കുന്ന മാതാവിന്റെ ചിത്രത്തിന് മുൻപിലാണ് ജപമാല പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകിയത്.